ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർബന്ധമായും കഴിക്കേണ്ട ഒന്നാണ് പീച്ചിങ്ങ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തൊക്കെയാണ് പീച്ചിങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് നോക്കാം. പീച്ചിങ്ങ ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നത് രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്നു. രക്തത്തിലെ ടോക്സിനെ പുറന്തള്ളി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഭക്ഷണത്തിൽ പീച്ചിങ്ങ ഉൾപ്പെടുത്തുക. ഇത് പ്രമേഹത്തിന് പരിഹാരം കാണുന്നതിനും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ വളരെയധികം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. പീച്ചിങ്ങ ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നത് BPക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ശരീരത്തിലുണ്ടാവുന്ന പല അണുബാധയും മറ്റും ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു പീച്ചിങ്ങ. നാരുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് പീച്ചിങ്ങ. ഇത് ആരോഗ്യ സംരക്ഷണത്തിനും അമിതവണ്ണത്തിനും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇത് ഉപ്പിട്ട് വേവിച്ച് ദിവസവും കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും പീച്ചിങ്ങ കഴിക്കുന്നവർക്ക് വയറ്റിൽ അൾസർ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഇവരിൽ ദഹനം നല്ലതുപോലെ നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.